Hello guys, It'smeHawwaHMariyaM. ഇന്നത്തെ വീഡിയോ ടണ്ടടേ. ഇനിയുള്ളത് ഗായ്സ് ഒത്തിരി മുകളിലാണ്. അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്. എന്താ ഭംഗിയാ! നമ്മൾ അവിടുന്നും പിച്ചത് അവിടുന്നും പിച്ചത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചേട്ടന്മാർ വന്ന് കണിക്കൊന്ന പിച്ചിക്കോട്ടേന്ന് ചോദിച്ചു. അങ്ങനെ ആ ചേട്ടന്മാര് മകത്തിൻ മര മകത്തിന്റെ മേളിൽ ചാടി കയറി ഗായ്സ്. ഇതെങ്ങനെ കയറിയെന്ന് എനിക്കറിയത്തില്ല, തറയിൽ നിന്നോണ്ട് കയറിയതാ ഗായ്സ്. ഒരു ചേട്ടൻ മുകളിൽ നിന്ന് പൂ പറിക്കുന്നു ഗായ്സ്. ഒരു ചേട്ടൻ നിന്ന് താഴെ ക്യാച്ച് ചെയ്യുന്നു ഗായ്സ്. എല്ലാം പറിച്ചോണ്ട് പോകുകയാണ് ഗായ്സ്. എല്ലാം പറിച്ചു കഴിഞ്ഞു. എനിക്കും ഒരെണ്ണം തന്നു. ഇന്നാ മോളെ പിടിച്ചോന്ന് പറഞ്ഞ്. ഞാനും ഹാപ്പി, അവരും ഹാപ്പി, നിങ്ങളും ഹാപ്പി അല്ലേ ഗായ്സ്? അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും കാണാം. Okay, bye.